ഗൈസ്, ഈ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഈ ശീല ഉപയോഗിച്ച് അല്ലെങ്കിൽ വല ഉപയോഗിച്ച് ഞങ്ങൾ കോരി തന്നെ പിടിച്ചിരുന്നത്, പാടത്തിനൊക്കെ കോരിയിട്ടാണ് പിടിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മകൾ വീണ്ടും ഞങ്ങൾ പുതുക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്, അടിപൊളിയാക്കി കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കാൻ പോവാണ്. അപ്പോൾ ഇറങ്ങാം നമ്മള്.
പുളിയാക്കല്ലേ?
ആ പൊളിയാക്കാം.
എന്നാ വാ. അപ്പൊ ഗേസ് ഞങ്ങൾ ഇറങ്ങുകയാണ് ഇറങ്ങുകയാണ് പാടത്തേക്ക്. എല്ലാരും കണ്ടോളിട്ടാ, ഇറങ്ങുകയാണ്.
വിചാരിച്ച അത്ര വെള്ളമൊന്നുമില്ലല്ലേ?
വിചാരിച്ചത്ര വെള്ളമില്ല. എന്താ ചെയ്യാ, വെയിലല്ലേ ഫുള്ള്.
കൊറേ അങ്ങോട്ട് പോണ അല്ലെങ്കിൽ ഇവിടെ നിന്ന് പിടിച്ചണ.
ഞമ്മക്കിവിടെ എരുത്ത് തന്നെ പിടിച്ചാ പോരാ, എന്തിനാണ് ലോങ് പോണേ? ഭയങ്കര വെയിലാടാ. ഇതിലേ കറുത്തിട്ടാണ് നമ്മള്, ഇനിയും കറക്കണ എന്തിനാ? ആ ബക്കറ്റ് ആ ബക്കറ്റ് എടുത്തേ മോളെ, അതിൽ കുറച്ച് വെള്ളമൊക്കെയാണ് അവിടെ കൊണ്ടുപോയി.
ആ ബക്കറ്റ് വരട്ടെ, ക്യാമറ വരട്ടെ, കാണിച്ചു കൊടുക്കടി. എടാ കാണിച്ചു കൊടുക്ക്.
ഏത്
ചെറിയ കുഞ്ഞ കുഞ്ഞനെ കുഞ്ഞനെ
അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടേക്ക് നമുക്ക് അവിടുന്ന്.
ഇത്ര പെട്ടെന്ന് കിട്ടിയാ? കുഞ്ഞു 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 കുഞ്ഞു.
കണ്ടില്ലേ? ചെറിയൊരു കോരലിട്ടോ, അതില് കിട്ടിയതാണ് ഇപ്പൊ അത്.
എത്ര ആ നീ പിടിച്ചിട്ടേ ഇനോളെ, എല്ലാരും കൂടി പിടിച്ചിട്ടു.
പണ്ടത്തെ ഓർമ്മയാണല്ലേ.
ഉം അതൊക്കെ പിടിച്ചിട്ടു.
എത്ര പോരെ ചെറിയത്. ഇതിനൊക്കെ തോനായിട്ട് ഇനി മാറിക്കഞ്ഞ അയക്ക് കാണിച്ചു കൊടുക്കട്ടെ വെള്ളം.
കോലി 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 കോലിണ്ട് കോലിണ്ട് കോലി കോലി വിരാട് കോലി അല്ലട്ടാ.
കോലിണ്ട് കോലിണ്ട് കോലിണ്ട്.
കോലി
ആ കോലിനൊക്കെ പിടിച്ചിട്ടേ,
കോലിന്
എന്താ നമ്മള് കോലിക്കുട്ടി. ഇതാ ദാ ദാ കോലി കോലി കോലിനെ കാണിച്ചു കൊടുത്ത കോലി കോലി കണ്ടാ കോലിക്കുട്ടികള്.
അതിനൊക്കെ പിടിച്ചിട്ടാളാ. ഇതാക്കണേ കോലിക്കുട്ടികള്.
എന്നാ കണ്ടാ കണ്ടാ, ഇതാണ് നമ്മളെ കോലി.
ഇത് മീഡിയം സൈസിലുള്ള മാത്രം പിടിച്ചിട്ടാ മതിട്ടാ, ചെറുതൊന്നും എടുക്കണ്ട.
ട്ടാ
ഇനി മതി, ഇനി പോരെ.
ഇജ്ജ് വീട് എടുത്തോ. അതാ ഒരു വലുതും കൂടി ഉണ്ടല്ലോ ഇവിടെ, ഒരു മച്ചിയും കൂടി ഉണ്ട്.
എവിടെ? ഇല്ല ഇല്ല ഇല്ല,
ഇതൊക്കെ പരലിതാ.
ഉണ്ട് ഉണ്ട് എടുത്തോ. എന്താ
എവിടെ?
ആ
ഇല്ലടാ, ഇനി പോരെ. അത് മതി.
ആ
ഇതെന്താ?
എടുത്തോ, പിടിച്ചോ പിടിച്ചോ.
ഞണ്ട് ഞണ്ട്
അതിനുണ്ടാക്കാം.
ഞണ്ടടി ഞണ്ട് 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 ഒന്ന് ഒരു ഞണ്ട് വീണുകണേ. ഇട്ടോ ഇട്ടോ അതിക്കിട്ടോ.
ഇതിനെ ഇനി ഒഴിവാക്കുവോ?
മീനുണ്ട്. എന്നാ ഇത്
നീ മുഞ്ഞമ്മ ഞണ്ട് എടുത്തോ.
അപ്പൊ കാക്ക,
മീൻ ഇതിലുണ്ടെന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് പേയ്ക്കണേ.
അപ്പൊ ഞണ്ട് കാൽമ കടിച്ചൂലേ?
ഇല്ല
ഇല്ല ഇല്ല, കടിക്കൊന്നുമില്ല.
ഇല്ല, ബാ പോര്.
ആ
അല്ല എന്ത് എന്തൊക്കെ പറയട്ടാ.
Let's go.
അയ്യോ
ഒന്നുമില്ലേട്ടാ, കിട്ടിയാ കിട്ടി പോയാ പോയി.
ആ കിട്ടിയാ കിട്ടി പോയ ഒരു കേക്ക് എന്താണ് എന്താ K K B P
ഒരു കെ കെ ബി ബി ആണ്. ഒക്കെ ചെറുതാണല്ലോ. നമുക്ക് ആ ചണ്ടിക്ക് വരും. വാ ഇങ്ങോട്ട് വരും.
ചണ്ടി കോരല്ലേ
ഞണ്ട് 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 കൊണ്ട് ഞണ്ട് ഞണ്ട് കിട്ടിയിട്ടുണ്ട്.
അല്ലേ? ഞണ്ട് കിട്ടിയിട്ടുണ്ട്, ഞണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പിടിച്ചിട്ട് അതിക്ക് വീണാ അതിക്ക് വീണാ. അപ്പൊ ഞണ്ടിനെ കണ്ടോളൂ കേട്ടോ. നമ്മളെ പാടത്തെ ഞണ്ടാണ്, പുഞ്ചപ്പാടത്തെ
കാക്ക ഞണ്ട് കടിച്ചുവാ.
ഇല്ല ഇല്ല ഇല്ല, അത് ഉമ്മക്കുള്ളൂ.
ഉമ്മക്കുള്ളൂ. അല്ലേ ഒരു അല്ലേ ഒരു സൂചി കുത്തന
ആ സൂചി കുത്തണ വേദന ഉണ്ടാവും. എന്നാ പോരെ
അതിലൊക്കെ മീണ്ടാ നോക്കിട്ടാ, അതിൽ മീണ്ടാ നോക്കി.
ഞാൻ ഇറങ്ങണില്ല, എനിക്ക് പേടിയാണ്.
കേട്ടോ. നമ്മൾ പോരാൻ പോകണേ.
കോരാൻ പോണേ.
വിട് വിട്.
നല്ല ഞണ്ടുണ്ടല്ലോ ഇവിടെ.
ഇല്ല, ഒരു ഒരു ഞണ്ട് തവള വീണു.
അത് തവളയാണ്, തവളയാണ് അത്.
ഞണ്ടുണ്ട് ചെറുത്, അത് വേണ്ട.
ഇങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വന്ന് എടുത്തോ. മൂന്ന് ഞണ്ട് വാ.
മൂന്ന് ഞണ്ട്, മൂന്ന് ഞണ്ട്.
ഇതിലോ? അപ്പൊ മൂന്ന് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്.
നമുക്കിനി ഞണ്ടിന്റെ
അപ്പൊ നമുക്ക് പോവാം.
നമുക്ക് എന്താണ് ഞണ്ട്?
ഞണ്ട്
അല്ല ഞണ്ട് സ്പെഷ്യൽ എന്താ?
ഞണ്ട് ഫ്രൈ ആക്കാം.
ഓടിപ്പിക്കലാ ആള്. എടുത്തോ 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 എടുത്തോ.
ഇങ്ങോട്ടേക്ക് ഉണ്ട്.
ഒരാളും കൂടി ഉണ്ട്. അതാ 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 കുഞ്ഞു
അതാ അതാ അതാ.
ഒരാളല്ല, രണ്ടാളുണ്ട്, ഒരു ചെറുതുണ്ട്.
രണ്ടാളുണ്ട്.
എന്നാ അമ്മയും കുട്ടിയാവും.
ആ
അപ്പൊ കോരിക്ക. മതി മതി മതി.
അരുവിക്കണ്ട് പോയി നോക്കുക.
കോലിണ്ടോ? കോലിണ്ട് കേട്ടോ, കോലി കോലി
അവിടെ ഒരു മീഡിയം സൈസ് മീൻ ഉണ്ട് അതില്.
ഉണ്ടല്ലേ? മതി നോക്കാം. എന്തൊക്കെയാ ഉണ്ട്, എന്തൊക്കെയാ ഉണ്ട്, എന്തൊക്കെയാ നമ്മളെ
അവിടെ
എവിടെയെങ്കിലൊക്കെ
ഇതൊരു മീൻ. ഇങ്ങോട്ട് പോയാൽ തോനെ വലിയ കോലീന കേട്ടോ.
ഇതാ ഇതാണ് നമ്മടെ കോലി, കോലി കോലിയേട്ടൻ.
കോലി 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 കോലിയേട്ടൻ.
അപ്പൊ കണ്ടില്ലേ? അപ്പൊ നമ്മള് നല്ല വെന ആ പോയി.
നീക്കിട്ട്
ഇങ്ങോട്ട് പോയി.
അങ്ങോട്ട് ചെല്ല, വേണ്ട. ഇതിന്റെ എത്ര ഉണ്ട് നോക്കട്ടെ. ആ പൊന്തി നിൽക്കുന്നു.
ഏ
ഇല്ല, സെയിം സെയിം. ഇവിടൊക്കെ തോനുണ്ടാവും, ഇവിടെ തോനുണ്ടാവും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ പാടാണ് കേട്ടോ. അതേ അങ്ങോട്ട്
എല്ലാം വന്നാ മതി.
ഇത് നല്ല ഐഡിയ തേങ്കൂടി മുത്തേ. നല്ല ഐഡിയ പറഞ്ഞ മീന്. മീന്താ? എന്താ എന്താ വലിയ മീന്?
ഇവിടെ വാ. അതാണ് കൊണ്ടിട്ടാണ് കേട്ടോ. ആ മീനാണ് കൊണ്ടിട്ടോ.
വലുതാ. കാക്ക പാടൊക്കെ കാണിച്ചു കൊടുക്കണ്ടാ.
ഡ്രസ് പൊന്തിക്കണ്ടിട്ട്
അത് ഫോൺ വെള്ളത്തിൽ വീണ്.
വീണ് വീണെന്ന് പറയാ തപ്പിക്കൂടി ഫോൺ എവിടെ കെടുക്കണത്?
വേ തപ്പിക്കൂട്, അതിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടാവും. വേ തപ്പിക്കൂട്, എന്നിട്ട് വേണം നമുക്ക് വെയിലത്ത് വെക്കാനത്. വേ തപ്പിക്കൂടാ അർസത, തപ്പിക്കൂടത്,
തപ്പി എവിടെ തപ്പ? ഇത് പുളി ചേറാണ്, ചേറ് എവിടെ പോയി കെടുക്കണത്?
തപ്പിക്കൂടത്, നമുക്ക് വേഗം തപ്പിയാണ്ട് എടുക്കണത്.
കിട്ടിട്ടാ കിട്ടി, ഫോൺ കിട്ടി, ഫോൺ കിട്ടി.
മക്കളെ ഫോണ് കിട്ടിക്കണേ കിട്ടിക്കണേ.
ഇനിയിപ്പോ ഇതെന്താ കാട്ടുക? ആ ഒരു ഒരു ഇതും ഇല്ല. ഇത് എന്താ ഇനി ചേച്ചി നമ്മള്?
ഇനി നമ്മൾ സ്വിച്ച് ഓഫ് ആക്കിയാണ്ട് വെയിലത്തണ്ട് വെച്ച് നോക്കുക കുറച്ച് നേരം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ഫോണ് കൊടുന്ന് അതിൻ്റെ ഗെയ്സൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് അപ്പോൾ മൊബൈൽ റെഡിയായി. ഒരു പത്ത് ഒരു രണ്ട് മണിക്കൂറോളം ഞങ്ങൾ അയിരിൻ്റെ ഉള്ളിലൊക്കെ വെച്ചപ്പോഴാണ് റെഡിയായത് മൊബൈൽ.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടായിരിക്കട്ടെ. Bye bye.